അതെ, ചാലക്കുടി നഗരസഭയുടെ കീഴിൽ കലാഭവൻ മണിയുടെ ഓർമ്മയ്ക്കായിട്ട് ചെയ്തിരിക്കുന്ന ഒരു പാർക്കാണിത്. ഞങ്ങൾ അതിരാവിലെ 8 മണിക്ക് ഇവിടെ എത്തി. ഞങ്ങൾ ദയാഭായിക്ക് പരിചയമുള്ള ഒരാളെ കാണാനായിട്ടാണ് ഈ പാർക്കിൽ വന്നെത്തിയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ കണ്ട കാഴ്ചകൾ എന്നെ ഒത്തിരി അത്ഭുതപ്പെടുത്തി. വളരെ രാവിലെ തന്നെ വീട്ടമ്മമാരും പിന്നെ പെൻഷനായിട്ടിരിക്കുന്നവരും ജോലിക്ക് പോകുന്നവരൊക്കെ അവിടെ വന്ന് പലവിധ എക്സസൈസുകളിൽ ഏർപ്പെടുന്ന രംഗമാണ് ഞാൻ കണ്ടത്. പിന്നെ ചിരിമേളം, അത് പഠിപ്പിക്കാനായിട്ടൊക്കെ കാണിച്ചു കൊടുക്കാനൊക്കെ ആയിട്ട് ഒരു മാസ്റ്ററുണ്ട്. ദേ ആ മഞ്ഞ ടീഷർട്ട് ഇട്ടാണ് മാസ്റ്റർ. അപ്പോൾ പിന്നെ അതേപോലെ ചെറിയ ചെറിയ എക്സസൈസുകളും എല്ലാം ഇവരെ പഠിപ്പിക്കുന്നുണ്ട്. അവരുടെ എല്ലാവരുടെയും ഒരു മാനസിക സുഖത്തിനൊക്കെ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അവരെല്ലാവരും ഒത്തിരി ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങൾ ഒത്തിരി നേരം അത് കണ്ടു നിന്നു. പിന്നെ ഈ ചിരി മാസ്റ്റർ ഇപ്പം നമ്മളോട് ഇതിനെക്കുറിച്ചൊക്കെ കുറച്ച് സംസാരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാം. ഒത്തിരി ആൾക്കാർ അതിൽ കൂടിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. വാക്കിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്, നടപ്പാതകളൊക്കെ. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എല്ലാവരും ഒക്കെ വളരെ വളരെ ഹാപ്പിയാണ് എല്ലാവരും. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് അവർ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ മാസ്റ്റർക്ക് എന്താ പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് അലൻ എന്നാണ്, അലൻ ജോസ് എന്നാണ്. ഞാനിവിടുത്തെ ചിരി ക്ലബിൻ്റെ മാസ്റ്ററാണ്. ഇതിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം ആവാൻ പോകുന്നുള്ളൂ. നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് കൊരട്ടിയിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ ഞാനൊരു മെമ്പറായിട്ട് പോയതായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. അപ്പോൾ അവിടെ ഒരു മാസം കഴിഞ്ഞപ്പോൾ നിലവിൽ അവിടെ പ്രായം 19 പേരൊക്കെ ആയിരുന്നു ആ സമയത്ത്. അപ്പോൾ പിള്ളേർ പ്രായം കുറഞ്ഞത് ഞാനായിരുന്നു. അപ്പോൾ കുറച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ അവരെന്നോട് ക്ലാസ് എടുക്കുമെന്ന് ചോദിച്ചു. ഇത് അപ്പോൾ ഞാൻ അവിടെ ഇപ്പോൾ ഒരു 5-8 മാസമായിട്ട് അവിടെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ വിൽസൺ ഇവിടുത്തെ കോർഡിനേറ്റർ വിളിച്ചിരുന്നു. അപ്പോൾ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ബേസിക് വേറെ ഒന്നുമില്ല, സിമ്പിളായിട്ടുള്ള എക്സസൈസ്, അതിൻ്റെ കൂട്ടത്തിൽ ഓരോ ആക്ഷൻസ് ഇതിൽ നമ്മൾ ചിരിക്കുക. ചിരി വരുമ്പോൾ തന്നെ നമ്മുടെ ഇതിൽ നമുക്ക് ഭയങ്കരമായ മാറ്റങ്ങൾ വരും. നമുക്ക് ഇതുവഴി തന്നെ നമുക്ക് നമ്മുടെ പല ഹെൽത്തിന് ഭയങ്കര ബെനിഫിറ്റ്സ് ആണ്. നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ ഈ മോർണിംഗിൽ ഇത് ചെയ്യുന്നതോടുകൂടി നമുക്ക് ഭയങ്കര എഫക്റ്റീവാണ്. നമുക്ക് സ്ട്രെസ് ഭയങ്കര റിലീഫാണ്.
സ്ട്രെസ് റിലീഫ് അല്ലേ?
എനിക്കും ഭയങ്കര സ്ട്രെസ്സിൻ്റെ ഭയങ്കര പ്രോബ്ലം അതൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഞാൻ ഭയങ്കര ഓവർ വെയിറ്റ് ആയിരുന്നു, ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു, ജോലിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
അപ്പം അങ്ങനെയാണ് അവിടെ ചേർന്ന് തുടങ്ങിയത്. അപ്പം അതുവഴി നമുക്ക് ഞാനിപ്പോൾ എക്സസൈസും കൂടുതലാക്കി. അങ്ങനെ എൻ്റെ തന്നെ ഹെൽത്തിൻ്റെ ഒരു ഇതിൽ നമ്മൾ ഭയങ്കര ഒരു 20 കിലോളം കുറച്ചു വെയിറ്റ്.
ആ. ഇത് ഫ്രീ ആയിട്ട് ചെയ്യുന്നതാണോ അതോ പേയ്മെന്റ് ഉണ്ടോ?
അവിടെ ഫ്രീ ആയിട്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ഇത് നമ്മളൊരു പേയ്മെന്റ് വെച്ച് ചെയ്യണം. അപ്പോൾ അത് എത്രയും തീരുമാനിച്ചിട്ടില്ല.
ചെയ്യാണ്.
ഇപ്പോൾ ഒരു മാസമായിട്ട് ആൾക്കാരെ
ആ, അത് ഈ ഇവിടെ ഇതിൽ പങ്കെടുക്കുന്നവരാണോ പേ ചെയ്യുന്നത് അതോ മുനിസിപ്പാലിറ്റി?
അല്ല, ഇത് പങ്കെടുക്കുന്നവർ ഇതാണ് നമ്മൾ തീരുമാനം. അതല്ല, അത് കോർഡിനേറ്റർ ആളെ തീരുമാനിച്ചപ്പോൾ ആളെ എന്നെ വിളിച്ചത് ഇങ്ങടേക്ക്.
പങ്കെടുക്കുന്നവർ ചെറിയൊരു ആ അവർ അവർ ഇത് ചെയ്യും.
ഇപ്പം ഫീസ് വെച്ചിട്ടാണ് നമ്മൾ, ഞാൻ കൊരട്ടിന്നാണ് ഇവിടെ വരുന്നത്.
അതെ.
അപ്പം എനിക്കതൊരു അങ്ങനെ ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നു.
യാ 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 നമുക്ക് യാ യാ തീർച്ചയായിട്ടും.
അപ്പം അവിടെ നമ്മൾ ഫ്രീ ഇതായിരുന്നു തുടങ്ങിയത്, ഫ്രീ ആയിട്ടാണ് തുടങ്ങിയത് അവിടെ കമ്മിറ്റി. അപ്പം അവിടെ എനിക്കപ്പോൾ എന്തെങ്കിലും ചെയ്യും കാലത്ത് ഒരു മണിക്കൂർ ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ നമുക്കൊരു ഫ്രീ ഫീസ് വെച്ച് ചെയ്യാം.
യാ, അതെ അതെ. ആ യാ. പിന്നെ ഇത് രാവിലെ എപ്പോൾ തുടങ്ങും?
രാവിലെ ഇവിടെ ഇപ്പോൾ 7:15 തുടങ്ങി 8 മണി വരെ, മുക്കാൽ മണിക്കൂറാണ് സ്റ്റാർട്ട് ചെയ്യണത്. നമ്മളിവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 15 ദിവസം ആയിട്ടുള്ളൂ. അപ്പോൾ പതുക്കെ പതുക്കെ ഓരോന്നോരോ നമ്മളപ്പോൾ അവിടെ ഞാനപ്പോൾ എക്സസൈസ് ഞാനിപ്പോൾ ഒരു എക്സസൈസിൻ്റെ ഇതും കൂടി പതുക്കെ പതുക്കെ നമ്മൾ ആഡ് ചെയ്തുകൊണ്ടിരുന്നിരുന്നു. അപ്പോൾ ജസ്റ്റ് കാർഡിയോ ഇതൊക്കെ പതുക്കെ, അതൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പതുക്കെ പതുക്കെ ഇത് നമ്മൾ ബേസിക്കലി സ്ട്രെച്ചിങ്ങും അതിൻ്റെ കൂട്ടത്തിൽ ചിരിയാണ് നമ്മളിത് ചെയ്യുന്നത്.
എല്ലാ ഏത് ഏജുകാരും എടുക്കുന്നുണ്ട്?
ഏത് ഏജുകാർക്കും ചെയ്യാം. കൂടുതൽ പ്രായം അവർക്കാണ്. കാരണം അധികം നമ്മൾ വലിയ വർക്കൗട്ടുകളൊന്നും ചെയ്യുന്നില്ലല്ലോ. ഓരോരുത്തർക്കൊക്കെ പിന്നെ രണ്ടാഴ്ചക്ക് തന്നെ ഓരോ വ്യത്യാസങ്ങൾ, ചിരിക്കാത്തവരൊക്കെ ചിരി കൂടി തുടങ്ങിയിട്ടുണ്ട്.
ഇത് എല്ലാവരും ജോലി ചെയ്യുന്നവരാണോ അതോ പെൻഷനായവരും ഒക്കെ?
ആ അല്ല, ഭൂരിഭാഗം വർക്ക് കാലത്താണല്ലോ. രാവിലെ ഇവിടെ ഇപ്പൊ ഓരോ ദിവസം ഇപ്പൊ പുതിയ പുതിയ ആൾക്കാർ. അപ്പൊ നമ്മളിവിടെ തുടങ്ങിയപ്പോൾ 6 പേര് 7 പേരുണ്ടായുള്ളൂ. ഇപ്പൊ ഒരു രണ്ടാഴ്ച കൊണ്ട് ഇപ്പൊ ഒരു 30 മെമ്പേഴ്സായി.
ഇപ്പം ആൾക്കാർ കൂടി. സ്റ്റുഡൻ്റാണോ?
ആ
ആ, സ്റ്റുഡൻറ്റിന് എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
നല്ല ഒരു ഞാൻ പെൻഷൻ പറ്റിയ ഒരാളാണ്.
ആ,
അപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കണ വെറുതെ ഇരിക്കുകയായിരുന്നു, വേറെ എൻഗേജ്മെന്റ് ഒന്നും ഉണ്ടായില്ല. അപ്പം അങ്ങനെ കാലത്തെ ഒരു റിഫ്രഷ്മെന്റിന് വേണ്ടി വന്നതാണ്. നല്ലൊരു എൻജോയ്മെന്റ് ആണ്. എല്ലാവരും കൂടി ചെറിയ ചെറിയ എക്സസൈസുകൾ, നമ്മൾ അത്രയ്ക്ക് ഹാർഡായിട്ടുള്ള എക്സസൈസ് ഒന്നല്ല, ചെറിയ ചെറിയ എക്സസൈസുകൾ നമ്മൾ ചിരിയോട് കൂടിയിട്ട് അങ്ങോട്ട് നിർവഹിക്കണം.
രാവിലെ ചിരിയോടുകൂടി തുടങ്ങാണ്.
നമ്മൾ ചിരിയോടുകൂടി ചെയ്ത് അതാകുമ്പോൾ നമുക്കപ്പോൾ പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കൂടുതൽ.
രാവിലെ ചിരിയോട് കൂടി തുടങ്ങുകയാണ്. അപ്പൊ നമുക്ക്
ഇപ്പൊ നമുക്കിപ്പോൾ വർക്കൗട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ കുറച്ചും കൂടി ഇപ്പം ഞാൻ തന്നെ വീട്ടിൽ ചെന്നിട്ട് എക്സസൈസും അത് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ നമുക്കിത് ചെയ്യുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് മാത്രം എന്നല്ല ഉദ്ദേശിക്കുന്നത്.
ആ
ഇത് ചെയ്യുമ്പോൾ ഇതൊരു സ്റ്റാർട്ടിംഗ് ബ്ലോക്ക് ആയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇത് ഇവിടെ ചാലക്കുടിയല്ലേ?
അതെ,
ആ ചാലക്കുടി
എവിടെ അവിടെ എന്താ ബോർഡ് വെച്ചേക്കണേ?
ചാലക്കുടി കലാഭവൻ മണിയുടെ പാർക്കിനകത്താണ്.
പാർക്കാണത്.
രാവിലെ 7:15 മുതൽ 8 മണി വരെയാണ് ഇവിടുത്തെ, 7:45 വരെയാണ് ഇവിടുത്തെ ടൈം.
ആ, ഈ കലാഭവൻ മണി മരിച്ചതിന് ശേഷമാണോ ഈ പാർക്ക്
ആ
അതെ അതെ, ചാലക്കുടി
തുടങ്ങിയത്?
പാർക്കാണ് ഇത്, മുനിസിപ്പാലിറ്റിയുടെ ആണ്
മുനിസിപ്പാലിറ്റിയുടെ ഒരു പാർക്കാണത്.
അതാണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടല്ലേ?
അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക്.
ചേട്ടൻ്റെ പേരും കൂടി പറഞ്ഞോ.
Krishnan CV
Krishnan CV. ചേട്ടനും ഇവിടുത്തെ സ്റ്റുഡൻ്റ്
ഇതിലെ
ആ എല്ലാവരും സ്റ്റുഡൻ്റ് ആണ്
ആയിരിക്കും.
മെമ്പറാണ്.
മെമ്പറാണ്.
ആ ആ,
വളരെ ഭേദമുണ്ട്.
അപ്പോൾ അവരെല്ലാവരും കൂടി ദയാബായും ഒക്കെ ഒരുമിച്ച് ഞങ്ങളൊരു ഫോട്ടോ എടുത്താണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാവരുടെയും മുഖത്തുള്ള ആ സന്തോഷം കാണണം. ദയാബായിക്കും ഒത്തിരി ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ചിലവഴിച്ചു.
ശരി, പറഞ്ഞു.
ഇത് ചാലക്കുടിയിലെ കലാഭവൻ മണിയുടെ പേരിലുള്ള ഒരു പാർക്കാണത്.
ആ
അപ്പൊ അത് ഇപ്പൊ ഇവിടെ ഞാനിപ്പോ ഇവിടെ എല്ലാ ദിവസവും രാവിലെ കുറച്ച് പ്രായമായ ആൾക്കാർ സംഗീതം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഒരു ചിരി ക്ലബ്ബുണ്ട്. പിന്നെ ആൾക്കാരെല്ലാവരും വളരെ ഹാപ്പിയാണ്. എല്ലാവരും ഈ പാർക്ക് ഒരു സ്വർഗമാക്കി മാറ്റിയേക്കാണ് ഇപ്പോൾ.
ആ,
ഇപ്പൊ സംഗീതം ഒരു ഭാഗത്ത്, നടത്തം എല്ലാം ഉണ്ട് ഇവിടെ. തന്നെയല്ല, ഇപ്പൊ ഇവിടുത്തെ നഗരസഭയായാലും എല്ലാവരും ഇതിന് വളരെയധികം പ്രോത്സാഹനമുണ്ട്.
ഇതിനെ ഇത് കെയറൊക്കെ ചെയ്യുന്നത് ആരാ?
ജനങ്ങളും അങ്ങനെയില്ല, എല്ലാവരും അത് അതിപ്പോ മുനിസിപ്പാലിറ്റിയാണ് എല്ലാം ചെയ്യുന്നത്.
ഇത് പുല്ല് വെട്ടുകയും ക്ലീനാക്കുകയും മുനിസിപ്പാലിറ്റി എല്ലാം ചെയ്യുന്നത്.
വളരെ ആത്മാർത്ഥമായിട്ട് രണ്ടുപേരും ഇവിടെ ഉണ്ട്.
ആ
അവര് വളരെ ക്ലീനാക്കി ഇടും.
ആ
പിന്നെ സൗകര്യങ്ങളുടെ പരിമിതികൾ വളരെ ഉണ്ട് ഇവിടെ.
ആ, മുനിസിപ്പാലിറ്റിയുടെ കീഴിലാണോ ഇത്?
ആണ്, മുനിസിപ്പാലിറ്റി കീഴിലാണ്.
ആ ആ, സാറിൻ്റെ പേരൊന്ന്?
ഇതാണ്. എൻ്റെ പേര് തുമ്പൂർ സുബ്രഹ്മണ്യം എന്നാണ്.
തുമ്പൂർ സുബ്രഹ്മണ്യം.
ആ, തുമ്പൂർ സുബ്രഹ്മണ്യം.
അപ്പോൾ ഇവിടെ സംഗീതം എല്ലാം പഠിപ്പിക്കലാണോ?
പഠിപ്പിക്കണ്ട്.
ഇവിടെ ഉണ്ട്.
അത് അവര് ഇൻട്രസ്റ്റഡ് ആയിട്ട് വന്നു.
ആ,
അപ്പൊ അവരെ പറഞ്ഞു കൊടുക്കണു.
ഇത് ഇവിടെ എപ്പോൾ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യും?
ഇവിടെ ഇപ്പോൾ ഒരു ഈ പാർക്ക് തുടങ്ങി അന്ന് തുടങ്ങിയിട്ട് ഡെയിലി പാട്ട്.
അല്ല, രാവിലെ എപ്പോൾ സ്റ്റാർട്ട് ചെയ്യും?
ഒരു 5:45-ഒക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. 7:30-ക്ക് എല്ലാവരും ജോലിക്കാരാ.
ആ
അപ്പൊ അവര് പോകുന്നവരെ ഞങ്ങളിവിടെ പാടുന്നു.
ആ ആ ഓക്കെ.
മിക്കവരും പാടി തുടങ്ങി. അങ്ങനെ ഒരു സന്തോഷം.
പാടുകയെന്ന് വെച്ചാൽ പഠിപ്പിക്കില്ല, അത്
പഠിപ്പിക്കുകയാണ്, ക്ലാസിക്കലായിട്ട് കർണാട്ടിക്കായിട്ട് പഠിപ്പിക്കുകയാണ്.
അതായത് ആ ഓക്കെ, ഒരു സ്കൂള് പോലെ അല്ലേ?
സ്കൂള് അങ്ങനെയൊന്നുമില്ല. മണിയുടെ പേരിൽ അവിടെ ഒരു അതെ അതെ, പാട്ടുപുര എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് അവിടെ, കലാഭവൻ മണിയുടെ പേരിലുള്ളതാണ്.
അത് ഫ്രീ ആയിട്ട് ചെയ്യുന്നതാണോ അത്? ആ ആ ആണോ അല്ലേ?
അപ്പൊ അതിവിടെ മുനിസിപ്പാലിറ്റി ഇത് പണിത സമയത്ത് ഞാൻ അവരോട് ചോദിച്ചു, ഇങ്ങനെ പാട്ടിന് മാത്രമായിട്ടൊരു ഇടം.
ആ
അപ്പൊ അങ്ങനെ അന്ന് അവിടെ കൂടി. അപ്പൊ അത് പാട്ടുപുരാന്ന് പേരും ആയി.
ആ
അപ്പൊ സന്ധ്യക്ക് എല്ലാവരും വന്നിട്ട് അവിടെ പാടും.
ആ
ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഇവിടുത്തെ സൊസൈറ്റി 2 ലക്ഷം രൂപയുടെ ഒരു സൗണ്ട് സിസ്റ്റം എടുത്തു തന്നു.
ആ
അപ്പൊ പാട്ട് ആസ്വദിക്കുന്ന ആൾക്കാർക്കൊക്കെ അവിടെ വന്ന് പാടാം സന്ധ്യാസമയത്ത്, മൈക്കോട് കൂടിയിട്ട് അവർ കരോക്കെയൊക്കെ ഇട്ടിട്ട് പാടാം.
പാടാം വിത്ത് മൈക്കോടുകൂടി. ആ ഓക്കെ. അതെപ്പോൾ തുടങ്ങും?
അത് ഒരു 6 മണി തൊട്ടിട്ട് 8 മണി 8:30 വരെയൊക്കെ ഉണ്ടാവും.
ആ, അത് നല്ല ഇതാണല്ലോ എല്ലാവർക്കും.
അതെ അതെ അതെ.
ആൾക്കാർ ഒത്തിരി വരാറുണ്ടോ?
ആ പത്ത് നൂറ്റി ചില്ലാനും പേരിപ്പോ അതൊരു ഗ്രൂപ്പിലുണ്ട്.
ആ ഹാ,
അപ്പൊ അവര് ഫാമിലിയൊക്കെ ആയിട്ട് ഇടയ്ക്ക് വരും, എന്ന് കാണികളായിട്ട് അവരിയ്ക്കും, മറ്റവർ പാടും ചെയ്യും.
കാണികളായിട്ട് അല്ലേ? ആ ആ ആണല്ലേ?
അത് കൂട്ടായ്മയുണ്ട് ഇവിടെ. അങ്ങനെ ഒരു അതാണ്.
നല്ലൊരു ഇതായിട്ട് തോന്നി എനിക്ക്, കാരണം
അതിപ്പോ ആദ്യമൊക്കെ വളരെ ഇതായിട്ട് പാടിയിരുന്ന ആൾക്കാരൊക്കെ നന്നായിട്ട് പാടുന്നുണ്ട്.
ആണല്ലേ?
സിനിമാ പാട്ടുകൾ കരോക്കെയൊക്കെ ഇട്ടിട്ട് പാടും.
ഇത് അവിടെയാണോ ഈ പാട്ടുപുര?
ആ പാട്ടുപുര എന്ന് പറഞ്ഞത് ആ ഇതിനെപ്പറ്റി ഇത് പണ്ട് ഒരു കമ്പനി ആയിരുന്നു ഇത്, സിറാമിക്.
ഇതാ ഇതെന്താ സൂചിപ്പിക്കുന്നത്?
ആ ഒരു ഇത് ഇവിടെ ഒരു ഓട്ട് കമ്പനിയായിരുന്നു.
ആ
അപ്പൊ അത് ഇത് നിലനിർത്തി അങ്ങനെ വെച്ചു.
ആ ആ ഓക്കെ, ഒരു ഭംഗിക്ക് വേണ്ടി.
അത് പാർക്ക് ഇവർ ഏറ്റെടുത്തപ്പോ ഭംഗിക്ക് വേണ്ടി വെച്ചു. അങ്ങനെ അത് പിന്നെ അല്ല, ഇവിടെയൊക്കെ ആൾക്കാർ സന്ധ്യക്ക് വന്നിരുന്ന് സംസാരിക്കും അങ്ങനെയൊക്കെ എല്ലാവരും.
ഇപ്പൊ അവിടെയൊക്കെ എന്താ ചെയ്യുന്നത്? അങ്ങനെ അല്ലാതെ പാർട്ടി അങ്ങനെ പരിപാടി അതൊന്നും നടക്കില്ല.
ഇല്ലില്ല, അതൊന്നും കൊടുക്കില്ല.
പിന്നെ കുട്ടികൾക്കുള്ള
കുട്ടികൾ ആ ഒരു ചെറിയ സ്പേസാണത്.
ആ പിന്നെ അവിടെ യോഗയൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ. ആ യോഗ അറിയണവരൊക്കെ വന്ന് ചെയ്യും.
ആ ആ ഓക്കെ.
ഇപ്പൊ ഇവിടെ വന്നു പോയത് തന്നെ ഇപ്പൊ മുൻ ചെയർമാനാ ആള് ഇതിനൊക്കെ വളരെ പ്രോത്സാഹനം തന്നിട്ടാണ് പൈലപ്പൻ എന്ന് പറഞ്ഞത്.
ആ ആ അപ്പൊ യോഗ പഠിപ്പിക്കലുണ്ടോ?
പഠിപ്പിക്കലില്ല ഇവിടെ.
ആ
അറിയണവര് വന്നിരുന്നിട്ട് ചെയ്യും, പരസ്പരം എല്ലാവരും ചെയ്യും.
ആ ഒത്തിരി സന്തോഷം സാറേ.
Thank you.
എല്ലാത്തിനും ഓക്കെ.
അതിനുശേഷം ഞങ്ങളവിടെ പാർക്കൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. ദേ ഈ ഷെഡില്ലേ, ഇവിടെയാണ് പാട്ട് പഠിപ്പിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ കാണുന്ന ഷെഡുകളിലായിട്ട് പല ആക്ടിവിറ്റീസും നടക്കുന്നുണ്ട്, യോഗ പോലത്തെ ആക്ടിവിറ്റീസുകൾ. അങ്ങനെ ഞങ്ങൾ അവിടെ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. പിന്നെ ദയാബായിയുടെ കൂടെ നിന്ന് പലരും ഫോട്ടോ എടുത്തു. ദയാബായിക്ക് ഒരു പൂച്ചെണ്ടും കൊടുത്തു. അപ്പം ഇത്തരം സൗകര്യങ്ങളൊക്കെ ഇനി നമ്മുടെ നാട്ടിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഞങ്ങളധികം താമസിയാതെ അവിടുന്ന് പുറപ്പെട്ടു കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും എല്ലാവർക്കും ഗുഡ് ബൈ.